ഇത്രയും പേരെ കൊല്ലാനായിട്ട് ഒരാൾക്ക് ഇത് എങ്ങനെ സാധിക്കുന്നു? അപ്പം ഞങ്ങളിവിടെ ഇരുന്നിട്ട് പറയാനുണ്ട്, ചിലപ്പോൾ വല്ല മദ്യത്തിലോ അല്ല വല്ല എന്തെങ്കിലും വെള്ളത്തിലോ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ട് ഇത് മയക്കിയിട്ടായിരിക്കും ഇതുങ്ങളെ കൊല്ലണമെന്നൊക്കെ ഞങ്ങളിരുന്നിട്ട് എല്ലാവരും പറയണുണ്ട്. അല്ലാതെ ഒരാളെ പച്ച ജീവൻ വന്ന് 3 പ്രാവശ്യം ഞങ്ങളവിടെ വന്നപ്പോഴും ഇയാളവിടെ എത്തി. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ ആ ടൈമിലാണ്. പുള്ളി വരാറുണ്ട് അടിക്കടി. ആ 3 പ്രാവശ്യം ഞങ്ങൾ ആ പറമ്പിൽ ചെന്നപ്പോഴും വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞ്, ഈ ഇങ്ങേർക്ക് ആര് ഇങ്ങനെ അറിവ് കൊടുക്കണം, നമ്മളിവിടെ എന്നുവെച്ചാൽ ഇയാളുടെ താമസം ഇല്ലല്ലോ. അപ്പം നമ്മൾ വരുന്ന അവിടെ കയറുന്ന സമയത്തൊക്കെ ഇയാളിവിടെ വരുന്നുണ്ട്.
ഈ പരിസരത്ത് തന്നെ ആൾക്ക് സഹായം ഉണ്ടെന്നാണ്.
ആരോ അത് ഞങ്ങൾ പറഞ്ഞു, ആരോ ആണെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇവിടെ വരുന്നതെന്നുള്ള രീതിയിൽ. എന്താ എപ്പോൾ ഞങ്ങൾ 3 പ്രാവശ്യം ഞങ്ങൾ ആ സ്പോട്ടിൽ വന്നപ്പോഴും ഇതേപോലെ തന്നെ ഇങ്ങേരുടെ സാന്നിധ്യം അവിടെ പുള്ളി വന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് കൂട്ടത്തോടുകൂടി ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയുക, 2006 സംഭവം വെച്ചിട്ട് ഞങ്ങൾ പറയും ഇവിടെ പ്രേതമുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങേര് വന്നിട്ട് ആ ഭാഗത്ത് ഇപ്പോൾ കുഴിച്ചില്ലേ, ആ ഭാഗത്തേക്കുള്ള ജനൽ തുറന്നകത്ത് തുറന്നപ്പോൾ ഞങ്ങൾ വേഗം നമുക്കിനി ഇവിടെ ഇരിക്കണ്ട. അപ്പം ഞങ്ങൾ വെച്ച് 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 ഞങ്ങൾ അടുത്തേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇയാളിങ്ങനെ അടിക്കടി വരണ കാരണം നമുക്കിനി ഇവിടെ ഇരിക്കണ്ടെന്ന് ആ ചേച്ചിയില്ല, ചേച്ചി പറഞ്ഞു, സരോ ചേച്ചി പറഞ്ഞു. വന്നത് ഇങ്ങനെ ജൈനമ്മയുടെ ഇങ്ങനെ ഒരു കാണാതെ പോയി, അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പം നമുക്കത് മനസ്സിലായില്ല. അന്ന് വന്നെങ്കിൽ ഇയാളാണ് ഇതിൻ്റെ പിന്നിലെന്നറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങൾ വിചാരിച്ച് ബിന്ദു പത്മനാഭൻ്റെ ഇതാന്ന് പറഞ്ഞപ്പോൾ സാറ് ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല, ഒരു മൊബൈൽ ഫോണിൻ്റെ ഇത് വെച്ചിട്ട് ടവറിൻ്റെ ഇത് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാന്ന് പറഞ്ഞു.
നമസ്കാരം. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം നിവാസിനിയായ സൈക്കോ കില്ലർ സെബാസ്റ്റ്യന്റെ കഥകളാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. 2006 മുതൽ 2025 വരെ കാണാതായ 4 സ്ത്രീകളെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇപ്പോൾ പോലീസ് സെബാസ്റ്റ്യനെ വട്ടമിട്ട് പറക്കുന്നത്. സെബാസ്റ്റ്യൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ്. ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച പല വിഷയത്തിലും സെബാസ്റ്റ്യന് കൃത്യമായ പങ്കുണ്ട്. ജൈനമ്മ, സിന്ധു, ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിങ്ങനെയുള്ള 4 മധ്യവയസ്കകളായ സ്ത്രീകളുടെ ദുരൂഹമായ തിരോധാനത്തിൽ അഥവാ അവരുടെ ദുരൂഹമായ കൊലപാതകത്തിൽ സെബാസ്റ്റ്യന് കൃത്യമായ പങ്കുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ ഏറ്റുമാനൂരുള്ള വീട്ടിൽ നിന്നും സെബാസ്റ്റ്യന്റെ കാറ് പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും കത്തിയും ചുറ്റികയും 20 ലിറ്റർ കൊള്ളുന്ന ഒരു കന്നാസും പോലീസ് കണ്ടെടുക്കുകയുണ്ടായി. ഈ കന്നാസ് ഡീസൽ വാങ്ങിക്കുവാൻ വേണ്ടിയാണ് കരുതി വെച്ചത്. ഡീസൽ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സെബാസ്റ്റ്യൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഡീസൽ വാങ്ങിയത്, എവിടെ നിന്നാണ് ഡീസൽ വാങ്ങിയത്, അത് എന്ത് കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതും അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കിട്ടിയ മനുഷ്യ അസ്ഥികളിൽ മിക്കവാറും അസ്ഥികളെല്ലാം കത്തിക്കരിഞ്ഞ നിലയിലാണ് കിട്ടിയത്. സെബാസ്റ്റ്യൻ ഡീസൽ വാങ്ങി കാണാതായ ഈ സ്ത്രീകളെ കൊന്നതിന് ശേഷം കത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിക്കപ്പെടേണ്ടതാണ്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളത്തിൽ നിന്നും സ്ത്രീകളുടേതെന്ന് തോന്നിക്കുന്ന ബാഗ്, വാച്ച്, വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ എന്നിവയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഗ്രാനൈറ്റ് പാകിയിരുന്ന തറ കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ കൂട്ടക്കുഴിമാടങ്ങൾ തന്നെയാണ് കണ്ടത്. അവിടെ നിന്നും മനുഷ്യന്റെ അസ്ഥികളും തലയോട്ടുകളും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സീരിയൽ കില്ലറായ, സൈക്കോ കില്ലറായ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി എത്തിയ ജാൻസിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. ഞങ്ങൾ തൊഴിലുറപ്പുകാർ ആ പറമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യത്തിൽ എന്ന് വേണം, അല്ലെങ്കിൽ ഒരു അദൃശ്യ ശക്തി ചെന്ന് പറഞ്ഞിട്ട് എന്ന് വേണം തന്നെ സെബാസ്റ്റ്യൻ അപ്പോഴേക്കും അവിടെ എത്തുന്നതാണ്. നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, എന്താണ് കുഴിച്ചു വയ്ക്കുന്നത് എന്നൊക്കെ ചോദിക്കും. തുടർന്ന് സെബാസ്റ്റ്യൻ ചായ വേണോ അങ്ങനെയുള്ള ഉപചാര വാക്കുകളുമായി കൂടെയുണ്ടാക്കും. എപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുമായി സെബാസ്റ്റ്യന്റെ പറമ്പിലെത്തുന്നുവോ അവിടെ താമസമില്ലാത്ത സെബാസ്റ്റ്യൻ, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്നുകൂടി ജാൻസി പറയുന്നു. സെബാസ്റ്റ്യൻ ഈ വീട്ടിലല്ല താമസിക്കുന്നത്, പള്ളിപ്പുറത്ത് വീട്ടിലല്ല താമസിക്കുന്നത്. എന്നാൽ ഞങ്ങൾ തൊഴിലുറപ്പുകാർ അവിടെ എത്തി എന്ന് സെബാസ്റ്റ്യനോട് ആര് പറയുന്നു എന്നറിയില്ല. നിമിഷങ്ങൾക്കകം സെബാസ്റ്റ്യൻ അവിടെ എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്നിട്ട് തങ്ങൾ ജോലി ചെയ്യുന്ന ഭാഗത്തേക്ക് തുറക്കാവുന്ന ജനൽ തുറന്നിട്ടുകൊണ്ട് സെബാസ്റ്റ്യൻ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ് സെബാസ്റ്റ്യന്റെ പതിവ് പരിപാടി എന്നുകൂടി ജാൻസി പറയുന്നു. ഇത്തരത്തിൽ പല സന്ദർഭങ്ങളിലും സെബാസ്റ്റ്യൻ ഇത് തുടർന്നപ്പോൾ പിന്നീട് തങ്ങൾ അവിടെ ഇരിക്കാതെ മാറിപ്പോയി എന്നുകൂടി ജാൻസി പറയുന്നുണ്ട്. ഇങ്ങനെ 4 സ്ത്രീകളുടെ ദുരൂഹ മരണത്തിലും അല്ലെങ്കിൽ ദുരൂഹമായ തിരോധാനത്തിലും സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യൻ 4 സ്ത്രീകളെ ഇതുപോലെ പച്ചയ്ക്ക് കൊല്ലുക എന്ന് പോലും ജാൻസി പറയുന്നു. ജാൻസി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതായത് സാധാരണക്കാരായ ആളുകൾ പോലും, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ പോലും സെബാസ്റ്റ്യനെ ഭയപ്പാടോടുകൂടി തന്നെയാണ് കാണുന്നത്. സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയുള്ള ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീടിനെയും വീടിന്റെ ചുറ്റുപാടുമുള്ള ഏതാണ്ട് 2 ഏക്കർ സ്ഥലത്തെയും 2 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുളത്തിലും കിണറിലുമെല്ലാം ചുറ്റിപ്പറ്റി ദുരൂഹതകൾ ഇപ്പോഴും നിഴലിക്കുന്നു. ഇതിൻ്റെ എല്ലാം കൃത്യമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. സെബാസ്റ്റ്യന്റെ പറമ്പിൽ നിന്നും കണ്ടെത്തിയ തലയോടുകളും കത്തിക്കരിഞ്ഞ അസ്ഥികളുമെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. കാണാതായ സ്ത്രീകളുടെ ബന്ധുക്കളുമായി DNA താരതമ്യം ചെയ്യുന്നതിനുള്ള പരിശോധനകൾ നടക്കുന്നു. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ വസ്തുക്കളുടെ സ്ഥിരീകരണം കിട്ടിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ ഏറിയേറി വരികയാണ്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ തൊഴിലുറപ്പ് പണികൾക്ക് വേണ്ടിയെത്തിയ ആളുകൾ പോലും ഇത് പ്രേതാലയം തന്നെയാണ്, ഇവിടെ ഏതോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്നൊക്കെ സൂചിപ്പിക്കുമ്പോൾ സെബാസ്റ്റ്യൻ അടിമുടി ദുരൂഹതയിൽ ആണ്ടു നിൽക്കുന്നു. കാണാതായ 4 സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് നിർണായകമായ പങ്കുണ്ട്, അല്ലെങ്കിൽ അഥവാ അവരുടെ കൊലപാതകവുമായി സെബാസ്റ്റ്യന് അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. സെബാസ്റ്റ്യന്റെ നാട്ടുകാരിയും തൊഴിലുറപ്പ് ജോലിക്കാരിയുമായ ജാൻസി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആദ്യത്തെ ദിവസം ഞങ്ങളവിടെ നിന്നപ്പോഴേക്കും ഇയാൾ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ കണ്ടു, എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിച്ചു. പിന്നെ സാറേ ഞങ്ങളിവിടെ ഇത് വെക്കാൻ വേണ്ടി വന്നതാണെന്ന്. എന്താ വെക്കുന്നത്? ആ ഫലവൃക്ഷത്തൈയാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് കാപ്പി വേണോ ചായ വേണോന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ചായയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അതിൻ്റെ ഇപ്പുറത്ത് വന്നു. അപ്പോഴും ഇയാൾ ആ ടൈമിൽ തന്നെ അവിടെ വന്നു. അപ്പോൾ ഇവിടെ താമസമില്ലല്ലോ, ഓട്ടോയ്ക്കാണ് വരുന്നത്. അപ്പോൾ എന്താ എപ്പോൾ ഞങ്ങൾ 3 പ്രാവശ്യം ഞങ്ങൾ ആ സ്പോട്ടിൽ വന്നപ്പോഴും ഇതേപോലെ തന്നെ ഇങ്ങേരുടെ സാന്നിധ്യം അവിടെ പുള്ളി വന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് കൂട്ടത്തോടുകൂടി ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയുക 2006 സംഭവം വെച്ചിട്ട് ഞങ്ങൾ പറയും ഇവിടെ പ്രേതമുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങേര് വന്നിട്ട് ആ ഭാഗത്ത് ഇപ്പോൾ കുഴിച്ചില്ലേ, ആ ഭാഗത്തേക്കുള്ള ജനൽ തുറന്നകത്ത് തുറന്നപ്പോൾ ഞങ്ങൾ വേഗം നമുക്കിനി ഇവിടെ ഇരിക്കണ്ട. അപ്പം ഞങ്ങൾ വെച്ച് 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 ഞങ്ങൾ അടുത്തേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇയാളിങ്ങനെ അടിക്കടി വരണ കാരണം നമുക്കിനി ഇവിടെ ഇരിക്കണ്ടെന്ന് ആ ചേച്ചിയില്ല, ചേച്ചി പറഞ്ഞു, സരോ ചേച്ചി പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നായിരുന്നു. പിന്നെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലെ വണ്ടികളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് ഒരു സാറ് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ വെക്കണത്? അപ്പോൾ എന്നെ ചന്ദനത്തൈയാണ്. ഞങ്ങൾ അല്ല സാറേ, ഞങ്ങളിങ്ങനെ മാതളം അങ്ങനെയുള്ളതൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ വന്നത് ഇങ്ങനെ ജൈനമ്മയുടെ ഇങ്ങനെ ഒരു കാണാതെ പോയി, അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് മനസ്സിലായില്ല, അന്ന് വന്നെങ്കിൽ ഇയാളാണ് ഇതിൻ്റെ പിന്നിലെന്നറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ച് ബിന്ദു പത്മനാഭൻ്റെ ഇതാന്ന് പറഞ്ഞപ്പോൾ സാറ് ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല, ഒരു മൊബൈൽ ഫോണിൻ്റെ ഇത് വെച്ചിട്ട് ടവറിൻ്റെ ഇത് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് പോകുന്നുണ്ട്, ഇതൊക്കെയാണ്. പണ്ട് തൊട്ട് ഞങ്ങൾക്ക് അങ്ങനെ പരിചയമൊന്നുമില്ല. ഇങ്ങനെ പുള്ളി വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. കല്യാണം കഴിഞ്ഞ് 2 പ്രാവശ്യം പുള്ളീനെ കണ്ടിട്ടുണ്ട്. പിന്നെ പുള്ളി ഇവിടെ താമസമില്ല. പിന്നെ ഒരു അനിയൻ വിദേശത്താണ്, പുള്ളി വരാറുണ്ട്. പുള്ളി വന്ന് താമസിക്കായിരിക്കും. പുള്ളി നല്ല ആൾക്കാരോട് കൂളായിട്ട് സംസാരിക്കും. ഇയാളെ പേടിയല്ല ഒരുമാതിരിപ്പെട്ടവർ. അങ്ങനെ കൂടുതൽ ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് പുള്ളി ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു, അങ്ങനെയാണ് അമ്മാവനെന്ന് പേര് കിട്ടിയെന്നൊക്കെ പറയണം. നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
നിങ്ങളോടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു സ്ത്രീകളോട്?
നമ്മളോട് ഇന്നുവരെ അങ്ങനെ ഇതായിട്ടുള്ള ഇത് നേരിട്ട് നമ്മൾ കണ്ടിട്ടിങ്ങനെ തമ്മിൽ അന്ന് ചോദിക്കാൻ ലാസ്റ്റത്തെ ചോദ്യം നിങ്ങൾക്ക് ചായ വേണോ എന്നുള്ള ചോദ്യം മാത്രമേ പുള്ളി ചോദിച്ചിട്ടുള്ളൂ. വേറെ നമുക്ക് അയാളായിട്ട് അങ്ങനെ പരിചയമൊന്നുമില്ല. വന്നാലും നമ്മളിങ്ങനെ നേരെ വന്നാലും നമ്മൾ മാറിപ്പോവുകയുള്ളൂ, ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ, അത് കാരണം.
അവിടെ കുഴിച്ച് മരത്തൈ വേണ്ടി പോകുമ്പോൾ അത് വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അതാണ് ഞങ്ങൾക്കൊരു ഇത് തോന്നിയത്. പുള്ളി വരാറുണ്ട് അടിക്കടി. ആ 3 പ്രാവശ്യം ഞങ്ങൾ ആ പറമ്പിൽ ചെന്നപ്പോഴും വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞ്, ഈ ഇങ്ങേർക്ക് ആര് ഇങ്ങനെ അറിവ് കൊടുക്കണം, നമ്മളിവിടെ എന്നുവെച്ചാൽ ഇയാളുടെ താമസം ഇല്ലല്ലോ. അപ്പം നമ്മൾ വരുന്ന അവിടെ കയറുന്ന സമയത്തൊക്കെ ഇയാളിവിടെ വരുന്നുണ്ട്.
അപ്പൊ ഈ പരിസരത്ത് തന്നെ ആൾക്ക് സഹായം ഉണ്ടെന്നാണ്.
ആരോ അത് ഞങ്ങൾ പറഞ്ഞു, ആരോ ആണെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇവിടെ വരുന്നതെന്നുള്ള രീതിയിൽ ഞങ്ങൾ പറഞ്ഞു.
ഇവിടെ ആരാണ് അദ്ദേഹത്തെ അയാളെ സഹായിക്കാൻ വരുന്നത്?
അറിയില്ല, നമുക്കറിയില്ലല്ലോ. അപ്പം ഇയാൾ വന്നത് 3 പ്രാവശ്യം ഞങ്ങളവിടെ വന്നപ്പോഴും ഇയാളവിടെ എത്തി. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ, ആ ടൈമിലാണ് ഇയാൾ വന്നത്. അപ്പോൾ 1 മണിക്കൂറിനുള്ളിൽ ഇയാൾ ഇവിടെ എത്തണുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ടുമില്ല. പിന്നെ ഞങ്ങൾ
ഇയാള് ഒരു സൈക്കോ കില്ലറാണെന്നുള്ള വാർത്തകളാണ് വരുന്നത്.
അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ എന്നുവെച്ചാൽ എന്താണെന്ന് അറിയില്ലല്ലോ.
അത് കേട്ടപ്പോൾ എന്താ തോന്നിയത്?
ഇതുപോലൊരു പിന്നെ നമ്മളിങ്ങനെ സാധാരണ കാണുന്ന പോലെ മനുഷ്യനെ പോലെയല്ല കണ്ടേക്കണത്. പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതവും പേടിയൊക്കെ തോന്നണത്. ഇത്രയും പേരെ കൊല്ലാനായിട്ട് ഒരാൾക്ക് ഇത് എങ്ങനെ സാധിക്കുന്നു? അപ്പം ഞങ്ങളിവിടെ ഇരുന്നിട്ട് പറയണുണ്ട്, ചിലപ്പോൾ വല്ല മദ്യത്തിലോ അല്ല വല്ല എന്തെങ്കിലും വെള്ളത്തിലോ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ട് ഇത് മയക്കിയിട്ടായിരിക്കും ഇതുങ്ങളെ കൊല്ലണമെന്നൊക്കെ ഞങ്ങളിരുന്നിട്ട് എല്ലാവരും പറയണുണ്ട്. അല്ലാതെ ഒരാളെ പച്ച ജീവനോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞാനിവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞ്, അങ്ങനെ ആരെങ്കിലും കുടിച്ച് എന്നുവെച്ചാൽ ഇതിനെക്കുറിച്ച് ഒരറിവും ഇല്ല കേട്ടോ, ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞ് നെഗറ്റീവ് എനർജി അവിടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, എന്തെങ്കിലും ഒരു അസ്ഥി കഷ്ണമെങ്കിലും ആ മനുഷ്യ അവരുടെ കിട്ടിയിരുന്നെങ്കിൽ അവരുടെ എന്ന് വെച്ചാൽ ഒരു എന്താണ് ആത്മാവിനൊരു ശാന്തി കിട്ടുമല്ലോ, അങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞങ്ങളവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ സംഭവിക്കുന്നു.
അപ്പം ഞങ്ങൾ ചെന്ന്, ഞങ്ങൾ 18 ദിവസം മുമ്പാണ് അവിടെ ചെല്ലണത്. അപ്പം ഈ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, അതെന്താ ജാൻസിക്ക് അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ ഒന്നുമല്ല, ഞങ്ങൾ ക്രിസ്ത്യൻസിനാണേലും പള്ളിയിൽ പോയി ഒരു കുർബാന ചൊല്ലി ആത്മാവിന് വേണ്ടി ഒരു ഇത് കൊടുക്കാൻ പറ്റും. ഹിന്ദുക്കൾക്കാണെങ്കിൽ ഈ അസ്ഥി കൊണ്ടുപോയിട്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്തിനാ ഈ ഇങ്ങനെ ആ ആത്മാവ് ഇങ്ങനെ പതറി നടക്കുകയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വെറുതെ എന്നിട്ട് പറയുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഇതിങ്ങനെ വന്നത്.